ഒരു പള്ളിക്കുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം പഠിപ്പിച്ചിട്ടുണ്ട്. വഅന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്, പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്. ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. പള്ളികളിൽ അള്ളാഹുവോടൊപ്പം നിങ്ങൾ ഒരാളെയും വിളിച്ചു പ്രാർത്ഥിക്കരുത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ജിന്ന് അധ്യായത്തിലാണ് കൊടുത്തിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിക്കണം. പള്ളികളുടെ സവിശേഷതയാണ് അള്ളാഹുവിന് മാത്രം ആരാധന ചെയ്യാൻ, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള പള്ളികളിൽ നിന്ന് റബീഉൽ അവ്വലാകുമ്പോൾ നമ്മൾ കേൾക്കുന്ന മൗലീദിന്റെ അർത്ഥം നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏത് മൗലീദാണെങ്കിലും ശരി, അത് പാരായണം ചെയ്യുമ്പോൾ അഞ്ച് പ്രധാനപ്പെട്ട ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങളാണ് അതിലൂടെ കടന്നു വരുന്നത്. ഞാൻ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് പറയാം. നിങ്ങൾ ഏത് മൗലീദെടുത്ത് ഓതിയാലും വായിച്ചാലും അർത്ഥം വെച്ച് നോക്കിയാൽ അഞ്ച് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങൾക്കതിൽ വായിക്കാൻ കഴിയും. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അമിതമായി പുകഴ്ത്തുകയാണ്, പറയാൻ പാടില്ലാത്ത പലതും പറയുന്നുണ്ട്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് പ്രാർത്ഥിക്കുകയാണ്, നബിനോട് ദുആ ചെയ്യും. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് പാപമോചനം തേടുകയാണ്, പാപം പൊറുക്കാൻ വേണ്ടി നബിനോട് പറയുന്നുണ്ട്. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശഫാഅത്ത് ചോദിക്കുന്നുണ്ട് മൗലീദിലൂടെ. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കള്ളക്കഥകൾ കെട്ടിച്ചമച്ച് അതിനുള്ളിൽ എഴുതി വച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ആളുകൾ ചിന്തിക്കും, അങ്ങനെയൊക്കെ ഉണ്ടോ? നിങ്ങൾക്കാർക്കെങ്കിലും ധൈര്യസമേതം നിങ്ങളുടെ മഹല്ലുകളിൽ ചെന്ന് ഖതീബിന്റെ കയ്യിൽ നിന്ന് അത് മേടിച്ച് വായിച്ചർത്ഥം വെക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി ചെന്ന് ചോദിക്കാം. ഒരിക്കലും എഴുതി വെക്കാൻ പറയാൻ പാടില്ലാത്ത കള്ളക്കഥകൾ അതിനുള്ളിൽ. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഉദാഹരണ സഹിതം ഞാൻ ഒന്ന് പറയാം. ഷറഫുൽ അനാം എന്ന് പറയുന്നൊരു മൗലിദുണ്ട്. ഇപ്പൊ റബീഉൽ അവ്വലിൽ പള്ളികളിൽ നിന്ന് മൈക്ക് കെട്ടിയിട്ട് ഉറക്കെ വിളിച്ചു പറയാണ്, അബ്ദുകൽ മിസ്കീനു യർജു ഫദ്ലകൽ ജമ്മൽ ഗഫീറു. നബിയേ, ഞാനാരാണ്? അങ്ങയുടെ അടിമയായ സാധുവായ ഞാനിതാ വന്നിരിക്കുന്നു നബിയേ, എൻ്റെ പാപങ്ങളൊക്കെ പുറത്തു തരണേ. നമ്മൾ അള്ളാന്റെ അടിമയാണെന്ന് പറയേണ്ട വാക്കിന് പകരം നബിയെ നിങ്ങളുടെ അടിമയാണ് ഞാൻ. മങ്കൂസ് മൗലീദ് വായിച്ചാൽ കാണാം, യാ സയ്യിദ സാദാത്തി ജിഅ്തുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദീ. നേതാക്കന്മാരിൽ നേതാവായ നബിയെ, എനിക്കൊരുപാട് ആഗ്രഹങ്ങൾ സഫലമാകാനുണ്ട്, അതിൽ നിന്ന് ഒരിക്കലും എന്നെ തടയല്ലേ, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് സഫലമാക്കി തരണേ. ഇതൊക്കെ നമ്മൾ അള്ളാഹിനോടാണ് ഇതൊക്കെ പറയേണ്ടത്. ഇതൊക്കെ അവർക്ക് കൊടുത്തു. ബുർദ പാടുന്ന സ്വഭാവം നമുക്കുണ്ടോ? ബുർദയിലും ഇതുപോലെയാണ്. യാ അക്രമൽ ഖൽഖി മാലി മൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമീമി. സയ്യിദ് അക്രമൽ ഖൽഖായ നബിയെ, വ്യാപകമായ ഒരുപാട് ആപത്തുകൾ വരുന്ന സമയത്ത് എനിക്ക് കാവലാകാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല നബിയെ. എൻ്റെ എല്ലാ മുസീബത്തൊന്നും നബിയെ നിങ്ങൾ തടുക്കണം എന്നാണ് പറയുന്നത്. ഇതിന് പൈസ കൊടുക്കണവൻ്റെ നിലവാരം എന്താണ്? ഇതിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നവൻ്റെ നിലവാരം എന്താണ്? ഇതിനു വേണ്ടിയിട്ട് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്നവർ നാളെ പടച്ച റബ്ബിൻ്റെ കോടതിയിൽ എന്ത് പറയും? അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ, അള്ളാഹുവിലേക്ക് പാപമോചനം, അള്ളാഹുവിലേക്ക് ആഗ്രഹ സഫലീകരണം പറയേണ്ടവരാണ് നമ്മൾ. എന്ന് മാത്രമല്ല, ആരോടാണ് നമ്മൾ ഈ ചോദിക്കുന്നത്? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, നബിയെ നിങ്ങൾ പറയണം, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബീ വലാ ഉശ്രികു ബിഹി അഹദാ. ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, ഞാൻ ഒരാളോടും പങ്കു ചേർക്കൂല. ഇത് പറഞ്ഞ നബിനോടാണ് ഈ അറബിയിലുള്ള ശകലങ്ങളിലൂടെ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇത് മദ്ഹല്ല, ഇത് നബിയെ അപമാനിക്കുകയാണ്. നബിയെ വളരെ മോശമായി പറയാൻ പാടില്ലാത്തത് പറഞ്ഞ് ചിത്രീകരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നസീഹത്തോടെ, മറ്റൊരു താല്പര്യവുമില്ല, ഒരു പ്രാസ്ഥാനികമായ ഒരു ലാഭവുമല്ല, ഈ സത്യാവസ്ഥ നിങ്ങൾ അറിയണം, പഠിക്കണം. നമ്മുടെ കുടുംബങ്ങളെ ഇത് പാടില്ലെന്ന് ഓർമ്മപ്പെടുത്താൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നാളെ പരലോകത്ത് വന്നുകൊണ്ട് വിലപിക്കുന്ന ഒരാളുടെ ളാലിമിൻ്റെ കഥ വിശദീകരിക്കുന്നുണ്ട്. ഒരു ചരിത്രഭാഗം പറയാം. പരലോകത്ത് വന്ന് വിലപിക്കുകയാണ്, ഞാൻ പലരും ചെയ്യുന്നത് കണ്ട് ചെയ്തു പോയി, ഞാൻ പല കൂട്ടുകാരന്മാരുടെയും കെണിയിലായി അവർ പറയുന്നതും പാടുന്നതൊക്കെ ഞാൻ അങ്ങ് ചെയ്തു പോയി. യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീലാ, ഞാൻ റസൂലിന്റെ മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ, ഇന്നാലിന്ന ചങ്ങാതിയെ എൻ്റെ കൂട്ടുകാരൻ ആക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, ഞാൻ രക്ഷപ്പെട്ടിരുന്നു. പക്ഷെ അവൻ കാരണാണ്, ഇയാള് കാരണാണ്, അവൻ കാരണമാണ്. അതുകൊണ്ട് പഠിച്ചോ, ദീന് പഠിച്ചോ, ഇബാദത്ത് പഠിച്ചോ, ഇസ്ലാമിൻ്റെ അനുഷ്ഠാനങ്ങളെ കൃത്യമായി പ്രമാണങ്ങളിലൂടെ നമുക്ക് പഠിച്ചു മനസ്സിലാക്കാൻ കഴിയണം. അപ്പോൾ ഏതൊരു പ്രശ്നത്തെയും നമുക്ക് പരിഹരിക്കാൻ കഴിയും.